നമ്മളുടെ ആൽഡസ് ഹക്സ്ലി ആണ് തൻ്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ലേഖനത്തിൽ, എ ബ്രേവ് ന്യൂ വേൾഡ് എന്ന് പറഞ്ഞൊരു ലേഖനത്തിൽ, നമ്മുടെ സംവിധാനങ്ങളെല്ലാം ആകപ്പാടെ മാറാൻ പോവുകയാണ്.
ഉം. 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 ഉം.
പക്ഷേ അദ്ദേഹം എ ഐയുടെ കാലത്തൊന്നുമല്ല ജീവിച്ചിരുന്നത്, പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്.
അതെ, ജീവിച്ചിരുന്നു. അതെ,
അദ്ദേഹം പറഞ്ഞത് തേങ്ങ പറിക്കാനായിട്ട് നമ്മൾ കുരങ്ങുകളെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു വലിയ പരിഷ്കൃത, അതിനെയാണ് അദ്ദേഹം ബ്രേവ് ന്യൂ വേൾഡ് എന്ന് പറഞ്ഞത്. അത് കാരണം മനുഷ്യൻ തെങ്ങിക്കയറേണ്ട കാര്യമില്ല.
ആ കാലത്ത് അന്ന് അതെ
അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസേ അത് കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ.
അതെ
അങ്ങനെയുള്ള നമ്മളിന്നത് സംസാരിക്കുന്ന അൽഗോരിതങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്ത സമവാക്യങ്ങളോ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അങ്ങ് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകത്തിലൂടെ സഞ്ച സഞ്ചരിച്ച് മറ്റൊരു ലോകം കണ്ടെത്തിയിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ
അത് ചൈന സൃഷ്ടിച്ചിട്ടുള്ള മറ്റൊരു ലോകം താങ്കളെ അത്ഭുതപ്പെടുത്തിയോ?
അതെ.
ആ അത്ഭുത
ചേട്ടാ, അത് തീർച്ചയായിട്ടും ആ വാക്കാണ് പ്രയോഗിക്കേണ്ടത്. എന്താ വെച്ചാൽ ഇത് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് യാഥാർത്ഥ്യമാക്കി ചൈന മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭാവി എന്നത് വരാനിരിക്കുന്നതല്ല, ചൈന ഇതിനകം അത് നടപ്പാക്കി കഴിഞ്ഞു.
കഴിഞ്ഞിരിക്കുന്നു
ഭാവി എന്ന് നമ്മൾ പറയുന്നത് വരാനിരിക്കുന്നതല്ല, അത് നടന്നു കഴിഞ്ഞു, വന്നു കഴിഞ്ഞു എന്നാണ് അർത്ഥം.
കല. It is in the past past tense.
അപ്പൊ അത്ര അത്രയും സംവിധാനത്തിലാണ് ഒരു അവരെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് ചൈന ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് പാശ്ചാത്യ ലോകം മാധ്യമങ്ങളൊക്കെ മറ്റു തിരക്കുകളിൽ പെട്ടിട്ടതൊന്നും കണ്ടില്ല എന്ന് നടിക്കുമ്പോഴോ അല്ലെങ്കിൽ കാണാത്ത മറ്റു തിരക്കിലോ മുങ്ങിപ്പോകുമ്പോൾ യഥാർത്ഥത്തിൽ ശാന്തമായി ഒരു ഭാവി പടുത്തുയർത്തുകയാണ് അവർ ചെയ്യുന്നത്. നമ്മളും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, നമ്മ
നമ്മുടെ ഇന്ത്യയും അത് ഭാരതവും അത് ചെയ്യുന്നുണ്ട്. നിതാന്ത ജാഗ്രതയോടെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ശാന്തമാണ്, പുറമേ ശാന്തമാണ്, പക്ഷെ അകത്ത് നമ്മൾ ആഭ്യന്തര കലാപത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഒരു വിപ്ലവത്തിനൊരുങ്ങിയാണ് നമ്മൾ.
ശാന്തമായി വിപ്ലവമാണ്, വിപ്ലവം നടക്കുന്നു.
അതേപോലെ ഈ വിപ്ലവം ശാന്തമായി ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നു. ചൈനയുടെ രാഷ്ട്രീയ സംവിധാനങ്ങളും ഒക്കെ അത് ലോകത്തിന് മുന്നിൽ കാണാതിരിക്കാനായി മറച്ചു വെച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സംവിധാനം. നമ്മൾ കുറച്ചുകൂടെ ഓപ്പണാണ്.
അതെ,
നമ്മുടെ എല്ലാ വളർച്ചയും ആളുകൾക്ക് കാണാം, നമ്മുടെ ഐഡിയോളജിയായിട്ട് ചേർന്ന് പോകാം, നമ്മുടെ ആത്മാവിലേക്ക് ലോകത്തിന് ഇറങ്ങി വരാം ഒക്കെയാണ്. ചൈനയ്ക്ക് അത് പറ്റില്ല. ചൈന പക്ഷേ ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിലൂടെ പെട്ടെന്ന് നിരവധി കാര്യങ്ങളുണ്ട്, അമ്പരപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഈ ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്താൽ നമുക്കതിലൂടെ ഒന്ന് ഒന്ന് സഞ്ചരിക്കാം. അപ്പോഴാണ് ചൈന എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറയുന്നത്. സ്വയം ചിന്തിക്കുന്ന കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നിട്ടുണ്ട്, ഇപ്പൊ ലോകത്തെല്ലായിടത്തും വന്നിട്ടുണ്ട്. അതിനോട് അതിൻ്റെ അതിനോടൊപ്പം മനുഷ്യർക്ക് പകരമാകുന്ന യന്ത്രങ്ങളും അതിന് പൂർണ്ണമായും അൽഗോരിതങ്ങൾ നിയന്ത്രിക്കുന്ന നഗരങ്ങൾ, നഗരങ്ങളെ നിയന്ത്രിക്കുന്ന ഇപ്പൊ കൊച്ചി സ്മാർട്ട് സിറ്റി ആയിട്ട് വരാൻ പോവാ. സ്മാർട്ട് സിറ്റി എന്ന പേരുണ്ടെങ്കിലും ഇന്ത്യയിലെ ആദ്യത്തെ A I related A I അധിഷ്ഠിത നഗരമായിട്ട് കൊച്ചിയെ മാറ്റാൻ പോവുകയാണ്. ആ പദ്ധതി തുടങ്ങാൻ പോവുക നമ്മളെ നഗരസഭയും ചേർന്നിട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് അങ്ങനെ വരുന്നത്. നമുക്കത് നേരിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇത്തരം മാറ്റങ്ങൾ ഒരുപക്ഷെ നാളെ എന്താണെന്ന് നമുക്ക് അവിവാക്യം പോലെ നാളെ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ,
അപ്പൊ അത് നമ്മൾ കാണുമ്പോൾ കാണുന്നു എന്ന് പറയുമ്പോൾ ചൈനയിലേക്ക് വന്നാൽ ആ ഈ ആ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആൽവിൻ ടോഫ്ലർ പറഞ്ഞ പോലെ ഫ്യൂച്ചർ ഷോക്ക് എന്നുള്ള പുസ്തകത്തിൽ അത് നമുക്കൊരു ഫ്യൂച്ചർ, പ്രത്യേകിച്ചും നമ്മുടെ ഈ പ്രായമായ ആൾക്കാർക്കൊരു ഫ്യൂച്ചർ ഷോക്കായിട്ട് മാറുന്ന തരത്തിലായിരിക്കും. എങ്ങനെ ആയിരിക്കും അതിൻ്റെ രീതി?
അത് ഫ്യൂച്ചർ ഷോക്കായിട്ട് മാറുന്ന തരത്തിൽ തന്നെയാണ്. ഞാൻ തന്നെ ഇത് നമ്മളൊക്കെ ഈ പ്രായക്കാരൊക്കെ ഇത് കണ്ടിട്ട് തന്നെ, പക്ഷേ ഇതിൽ അത്ഭുതമൊന്നുമില്ല. ഞാൻ ഇതിനോടൊക്കെ ഒപ്പം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കിത് കണ്ടിട്ട് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം നമ്മുടെ അതിർത്തിയിൽ നമ്മളൊരു റോബോട്ടിക് മ്യൂളിനെ പരീക്ഷിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സേന ഒരു റോബോട്ടിക് കഴുതയെ, കോവർ കഴുത പരീക്ഷിച്ചു കഴിഞ്ഞു. കാരണം അത് ഒരുപാട് കാര്യങ്ങൾ എളുപ്പമാകുന്ന ഒരു വാർത്ത നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ വാർത്ത. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളും അതിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒരു പിസ ഒരു പിസ പിന്നെ ഡെലിവറിക്ക് കിട്ടണമെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് സമയമെടുക്കണേ, ഉണ്ടാക്കി അതെടുത്ത് ഡെലിവറി ചെയ്യണമെങ്കിൽ എന്നിരിക്കട്ടെ.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ റോബോട്ടിക് ഡ്രോൺ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അത് കിട്ടുന്ന എത്തിക്കാനുള്ള സംവിധാനം അവർ ചെയ്തു കഴിഞ്ഞു. പതിനഞ്ച് മിനിറ്റ് ഉണ്ടാക്കാനും എത്തിക്കാനും എല്ലാം കൂടെ ആഗ്രഹിച്ചതങ്ങോട്ട് കൈ കഴുകിയിരിക്കുമ്പോഴത്തേക്കും നേരത്തെ വന്നാട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രോൺ വന്ന് പറന്നിറങ്ങി അവൻ സാധനം കൊണ്ടുവരും.
ആ എനിക്ക് ഒരു സംശയമുണ്ട്, പിസ്സ മാത്രമല്ല ചൈനീസ് ഫുഡാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇഷ്ട ഭക്ഷണം.
എല്ലാം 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 അതെ, അത് ഒരു ഉദാഹരണത്തിന് പറഞ്ഞാണത്.
അപ്പോൾ അതും കിട്ടും അല്ലേ? അത് അതൊക്കെ നൂഡിൽസ്.
അപ്പൊ അത് അതെ, പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഭക്ഷണം എത്തിക്കുന്ന ഈ ഡ്രോണുകൾക്ക് ഓരോ മിനിറ്റിലും കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റും. റെക്കോർഡ് നേട്ടമാണ് അവർ കൈവരിച്ചിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് ലക്ഷം ഡ്രോണുകളാണ് പൂർത്തിയാക്കി കഴിഞ്ഞത്, അവരുടെ സർവീസ് പൂർത്തിയാക്കി കഴിഞ്ഞത്.
ഉവ്വ. ആ
ആ മറ്റൊന്ന് ആകാശത്തെ പിക്കപ്പ് ട്രക്കുകളാണ്. പിക്കപ്പ് ട്രക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? മുപ്പത് കിലോഗ്രാം, അഞ്ച് മുതൽ മുപ്പത് കിലോഗ്രാം വരെ ഉയർത്തിക്കൊണ്ട് പോയി കൃത്യമായ വേഗത്തിൽ കൃത്യമായ സ്ഥലത്തെത്തിക്കാൻ പറ്റുന്ന റോഡിലൂടെ പോകുന്ന പിക്കപ്പുകളല്ല, ശബ്ദം ഉണ്ടാക്കി മുകളിൽ കൂടെ പോകുന്ന പിക്കപ്പുകൾ, Precision delivery, ചരക്ക് വണ്ടികൾ, ആകാശത്തുകൂടി ചരക്ക് വണ്ടികൾ, അത് അത്യാവശ്യം ഭാരവും കയറ്റിയാണ് പോകുന്നത്.
Precision delivery within the minimum time. പോകുന്നു.
അപ്പം അതിന് അതിനടുത്ത് ഏ മസ്തിഷ്കമുള്ള കാറുകൾ, ഒന്നര കോടി പുതിയ കാറുകളാണ് വരാൻ പോകുന്നത്.
ആ
സ്വയം ഓടിക്കുന്ന റോബോട്ട് റോബോട്ട് ബ്രെയിനുകളുള്ള സ്വയം മസ്തിഷ്കമുള്ള കാറുകളാണ് പോവാൻ ഓടാൻ പോകുന്നത്. അപ്പം യഥാർത്ഥ ലോകത്തിലെ ആദ്യത്തെ ഏ മസ്തിഷ്കമുള്ള കാറാണ് വരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ പറയുന്നത് സംസാരിക്കുന്ന കൂട്ടുകാരനാ, സിമോനാ ആ കൂട്ടുകാരനെ വിളിക്കുന്ന. ആ കാറിനോട് സിമോ പറഞ്ഞാൽ മതി, Simo come pick me up എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പിക്കപ്പ് ചെയ്യും അവൻ. രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ അവൻ വന്നിട്ട് പിക്ക് പിക്കപ്പ് ചെയ്യുമെന്നാണ്. അത്ര പ്രിസൈസ് ആയിട്ട് പ്രിസിഷൻ ആയിട്ട് അക്യുറേറ്റ് ആയിട്ട് അവരത് ചെയ്യുന്നതാണ്.
ഓക്കെ.
അപ്പൊ ഈ സംസാരിക്കുന്ന കൂട്ടുകാരനോടൊപ്പം പിന്നെ എന്താണ്, സൈനിക ഡ്രോണിനേക്കാൾ അധികം സെൻസറുകളുള്ള കാറുകളാണിത്. ഈ കാറുകളുടെ എച്ച് ഡി പതിനൊന്ന് ലെവൻ എച്ച് ഡി ക്യാമറകളുണ്ട്, അർദ്ധ പന്ത്രണ്ട് അൾട്രാസോണിക് സെൻസറുകൾ, അഞ്ച് റഡാർ സംവിധാനങ്ങൾ. ഇതൊരു വലിയ ഒരു വിമാനത്തിന്, യുദ്ധവിമാനത്തിന് സജ്ജീകരണങ്ങൾക്ക് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒന്നാണ്. ചെറുതാണെങ്കിലും മനുഷ്യനില്ലാത്ത ഡ്രൈവിങ്, സ്വയം പാർക്കിംഗ്, പാത മാറിപ്പോവുക, തടസ്സങ്ങൾ ഒഴിവാക്കി തിരക്കേറിയ നഗരപാതകളുടെ ഓട്ടോമാറ്റഡ് ഡ്രൈവിങ്, ഈ കാര്യങ്ങളെല്ലാം, വെള്ളത്തിലൂടെ വന്ന എസ് യു വി കാറുകൾ, സൂപ്പർ കാറുകൾ, അത് ഒരുപാട് വലിയ നേട്ടങ്ങളാണ് ചൈന കൈവരിച്ചിരിക്കുന്നത്. ആംഫിയസ് കാർ, ബിവൈഡിയുടെ ഈ car, amphi amphi amphibious car ആ ഈ കാറുകൾ പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
Amphibious amphibious
വലുത് അത് നൃത്തം ചെയ്യാൻ പറ്റും, വെള്ളത്തിലത് കരയിലും വെള്ളത്തിലും ഒരേപോലെ ഓടും. മണിക്കൂറിൽ മൂന്ന് കിലോമീറ്റർ വേഗതയിലാണ് അവർ ഈ ആംഫിബിയസ് കാറുകൾ സഞ്ചരിക്കുക.
ഉം.
വെള്ളപ്പൊക്കത്തിൽ മുപ്പത് മിനിറ്റോളം പൊങ്ങിക്കിടക്കാനും ഇത് കഴിയും.
ഉം. ഉം.
മുപ്പത് മിനിറ്റ് അപകടത്തിൽ താഴുമ്പോഴത്തേക്കും വെള്ളം താഴുമ്പോഴത്തേക്കും അത് ഭൂമിയിൽ ഇറങ്ങാൻ പറ്റുമെന്ന നിലയ്ക്കാണ്.
വെള്ളം താഴില്ല. ഉം.
നൃത്തം ചെയ്യുന്ന സൂപ്പർ കാർ എന്നാണ് ഈ ബി വൈ ഡിയുടെ ഈ കാറിനെ വിളിക്കുന്നത്. ഈ കാറിന്റെ പ്രത്യേകത രണ്ട് മൂന്ന് രണ്ട് പോയിന്റ് മൂന്ന് ആറ് സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് എത്തുന്ന ലോകത്തിലെ ഏറ്റവും വേഗമേറിയ പ്രൊഡക്ഷൻ കാറുകളാണ്. രണ്ട് മൂന്ന് ആറ് സെക്കൻഡ്, രണ്ട് പോയിന്റ് മൂന്ന് ആറ് സെക്കൻഡ്, ടക്ക് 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 ഇത്രയേ ഉള്ളൂ.
താഴ്ത്ത് തീർന്നു,
അപ്പോഴേക്കും അത് നൂറ് കിലോമീറ്റർ വേഗത്തിലേക്ക് എത്തും.
ചെത്തിക്കണം.
വും നൂറ് കിലോമീറ്റർ ആയി. ചിന്തിക്കാൻ നമുക്ക് പറ്റാത്ത അത്തരം റോഡുകളിലൂടെ മാത്രമേ ഇതിന് ഓടാൻ കഴിയുള്ളൂ.
അതെ.
ഇതിനകത്ത് ഇതിനകത്ത് ഇതിന് ഈ ഈ ഹോഴ്സ് പവർ എന്ന് പറയുന്നത് വലിയ ഹോഴ്സ് പവറാണ്. അപ്പോൾ എഴുപത്തിരണ്ട് മില്ലിമീറ്റർ വരെ ഉയരാൻ പറ്റും, സംഗീതത്തിനനുസരിച്ച് നൃത്തം ചെയ്യാൻ പറ്റും, തടസ്സങ്ങളുടെ മുകളിലൂടെ കാറിന് ഉം ചാടിക്കിടക്കി പോകാൻ പോകാൻ പറ്റും. പ്രതികരണവും ഒക്കെ കണ്ണിറക്കുന്ന സമയത്തിലാണ് നാൽപ്പത് മില്ലി സെക്കൻഡാണ്. ഒന്ന് കണ്ണ് മുമ്പഴേക്കും പോയി കഴിയും. പിന്നെ ഇതിന്റെ ബാറ്ററി വിപ്ലവം, മാഗ്ലൈവ് ട്രെയിനുകളുണ്ട്. ഈ മാഗ്ലൈവ് ട്രെയിനുകൾ എന്ന് പറഞ്ഞാൽ ചൈനയിലെ എൺപത്തഞ്ച് ശതമാനം ആളുകളും റോബോട്ട് ഓടിക്കുന്ന ഈ കാറുകളിൽ സഞ്ചരിക്കാൻ ഭയമില്ലാത്ത ആളുകളാണ്. അതിവേഗ ചാർജിങ് ആണ്. നാനൂറ് കിലോമീറ്റർ ഓടുന്ന ഓടാനുള്ള ചാർജ് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ബാറ്ററികൾ ചാർജ് ചെയ്യപ്പെടും എന്നുള്ളതാണ്.
ഈ കാറിൻ്റെ സ്പീഡ് എത്ര മൈ പിന്നെ സ്പീഡ് എത്രയാണ് വരുന്നത് അത്?
ഈ സ്പീഡിനെ കുറിച്ച് പറഞ്ഞില്ല, അത് അൺലിമിറ്റഡ് ആയിരിക്കും. ആ സ്പീഡിലേക്ക് നമ്മൾ വരുന്നുണ്ട്.
ഉണ്ട്. ആ
ഈ കാറിന്റെ മാത്രമല്ല, ഈ കാറിന്റെ സ്പീഡ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഈ അതിവേഗ charge one megawatt charging system വഴി കാറുകൾ, ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യുന്നത് പെട്രോൾ നിറയ്ക്കുന്നതിനേക്കാൾ വൺ മെഗാവാട്ട് പെട്രോൾ നിറയ്ക്കുന്നതിനേക്കാൾ സ്പീഡിലാണ്.
ആ ആ
പറക്കുന്ന ട്രെയിനുകൾ. അപ്പൊ കാറിന്റെ സ്ഥിതി നമുക്ക് മനസ്സിലാക്കാം. മാഗ്നറ്റുകൾ ഉപയോഗിച്ച് പൊങ്ങിക്കിടക്കുന്ന മാഗ്ലവ് ട്രെയിനുകൾ, ഈ ട്രെയിനുകൾ മണിക്കൂറിൽ നാനൂറ്റി നാല് മൈൽ വേഗത്തിലെത്തും. എന്ന് വെച്ചാൽ ആ
നാനൂറ്റി നാല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുള്ളറ്റ് ട്രെയിനേക്കാളും വേഗമാണ്.
ആ പരീക്ഷണ ഓട്ടത്തിൽ അറുന്നൂറ്റി ഇരുപത് മൈൽ പ്രതി മണിക്കൂർ വേഗത്തിലെത്തിയ ഈ ട്രെയിനുകൾ വിമാനങ്ങളെക്കാൾ വേഗത്തിലാണ് ഓടുന്നതെന്ന് പറയുമ്പോൾ അങ്ങ് ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിന് മറുപടിയായി കാറുകൾ എത്രത്തോളം വേഗത്തിലായിരിക്കും ഭൂമിയിൽ കൂടെ.
ഓ, ഓടുന്നത്
നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ സ്പോർട്സ് കാറുകളൊക്കെ പോകുന്ന കണ്ടിട്ടില്ലേ? അതിനേക്കാൾ കണ്ണഞ്ചിപ്പിക്കുന്ന അതിനേക്കാൾ വേഗം, കണ്ണഞ്ചിപ്പിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മളിങ്ങനെ എന്തോന്ന് ഒരു മിന്നൽ പോലെ കണ്ടു, അത്രയേ ഉള്ളൂ.
കണ്ണഞ്ചിപ്പിക്കുന്ന വേഗം വേഗത്തിലാണ് പോകുന്നത്. കണ്ടു, കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല ഇങ്ങനെ പോയാൽ
കാണാൻ പറ്റാത്ത വിധത്തിൽ അത്രയും ആയിരിക്കും പോവുക എന്നാണ്, പറക്കും.
പോകുന്നത്.
അപ്പൊ അങ്ങനെയായിരിക്കും പരീക്ഷണോട്ടത്തിൽ ഇത് അത്രയും വേഗത്തിൽ പോയി. ബെയ്ജിങ്ങിൽ നിന്ന് ഷാങ്ഹായ് യാത്ര അഞ്ചര മണിക്കൂറാണ് ഇപ്പൊ, അഞ്ചേ പോയിന്റ് അഞ്ച് മണിക്കൂർ, അത് രണ്ടേ പോയിന്റ് അഞ്ച് മണിക്കൂറായിട്ട് കുറയും.
കുറയും.
അപ്പൊ എ I വിദ്യാർത്ഥികൾ റോബോട്ട് ഹൈ റോബോട്ടിക് ഹൈവേകളുണ്ട്. ഭാവി തലമുറയെ എ I പഠിപ്പിക്കാൻ വേണ്ടി ബെയ്ജിങ്ങിൽ ആറ് വയസ്സായ കുട്ടികളടക്കം എല്ലാവർക്കും വർഷത്തിൽ എട്ട് മണിക്കൂറെങ്കിലും എ I ക്ലാസ്സുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഉവ്വ.
അപ്പൊ ഞാനിപ്പോൾ ഓർക്കുകയാണ്, എൻ്റെ ഒരു അഷ്റഫ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ അച്ചോത്ത്, അഷ്റഫ് അച്ചോത്ത് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് എലോറിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം കോഴിക്കോട് നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു എ I related ആയിട്ടുള്ളൊരു മിഷൻ, എ I പഠനവുമായിട്ടുള്ളൊരു മിഷൻ അദ്ദേഹം ആരംഭിച്ചു. അതിൻ്റെ ആരംഭിച്ചിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിലേക്ക് അതിന് ഞാനും കൂടി അതിന് എൻ്റെ സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന് വാർത്തകൾ കൊടുത്തപ്പം അമ്പരപ്പിക്കുന്ന റിയാക്ഷൻ ഉണ്ടായത് ഈ സാധനത്തിന്. അപ്പം എ അധിഷ്ഠിത കോഴ്സുകൾ പഠിക്കാനും മാറാനും ഒക്കെ ആളുകൾ എത്രത്തോളം നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്നുള്ളതിന് തെളിവ് കൂടെയാണ്. ഞാനിപ്പോൾ അത് ഓർക്കുകയാണ്.
ഓക്കെ,
അപ്പം ഇത് എല്ലാവർക്കും വർഷത്തിൽ ഇത് നിർബന്ധമാക്കി ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ മനുഷ്യനില്ലാത്ത റോഡുകളുടെ നിർമ്മാണം, അപകടങ്ങൾ കുറയ്ക്കുന്ന നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ സുരക്ഷ മുതൽ പണമടയ്ക്കൽ വരെയുള്ള കാര്യങ്ങൾ, ബയോമെട്രിക് ലോകമാണ്. വിമാനത്താവളങ്ങൾ സാങ്കേതികമായി എ I മാതൃകകളായി മാറിയിരിക്കുന്നു. ഫേഷ്യൽ റെക്കഗ്നിഷൻ അറുപത്തിരണ്ട് വിമാനത്താവളങ്ങളിൽ അഞ്ഞൂറ്റി അമ്പത്തേഴ് സുരക്ഷാ ചാനലുകൾ മുഖം തിരിച്ചറിയാൻ ഇടയാക്കുന്നു. ടിക്കറ്റോ ഐഡന്റിറ്റിയോ ഐഡന്റിറ്റി കാർഡോ ഇല്ലാതെ വരുന്ന യാത്രക്കാരെ തിരിച്ചറിയും, ക്രിമിനൽസിനെ തിരിച്ചറിയും, മനോഭാവങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ അവർക്ക് പറ്റും എന്നുള്ളതാണ്. ഷാങ്ഹായി ഹോങ്യോ എയർപോർട്ടിൽ ഒരു യാത്രക്കാരന് പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും എന്നാണ്. സ്കൈനെറ്റ് സിസ്റ്റമുണ്ട്. രാജ്യത്തെ ആകെ ഇരുപത് കോടിയിലധികം സർവേലൻസ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് സ്കൈനെറ്റ് സിസ്റ്റം എന്നാണ് പറയുന്നത്. എവിടെ പോയാലും നിരീക്ഷിക്കുക, ഏത് മാളത്തിൽ ഒളിച്ചാലും നമ്മളെ നിരീക്ഷിക്കുന്ന ഒരു സംഗതി ഉണ്ടാവും. കുറ്റവാളികളെയും നിയമലംഘകരെയും തത്സമം തിരിച്ചറിയാൻ പറ്റും. ഇതെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇപ്പൊ ദുബായിൽ അവർ നടപ്പാക്കിയിരിക്കുന്ന ഒരു പദ്ധതി, അതുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു ആ സാങ്കേതിക കാര്യങ്ങൾ ഒരുക്കിയ കമ്പനിയുടെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അതും നാലോ അഞ്ചോ വർഷം മുമ്പാണ് എന്നോട് പറഞ്ഞത്, വരാൻ പോകുന്ന അഞ്ച് മുമ്പാണ്. അപ്പോൾ വന്നു കഴിഞ്ഞു ഓൾറെഡി. ഈ ഫേഷ്യൽ റെക്കഗ്നേഷൻ ഉപയോഗിച്ച് നമ്മളൊരാളെ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ അയാളെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ എ ഐ കൊടുക്കുന്ന ആ ചിത്രങ്ങൾ, അയാളുടെ ചിത്രങ്ങൾ സംശയകരമായോ ആയോ അല്ലാതെയോ അവർക്ക് തോന്നുന്നത് അയാളുടെ അയാളുടെ മുഖഭാവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാറ്റഗറി ചെയ്യും.
എനിക്കൊരു സംശയം ഇടയ്ക്ക് കയറിയ, നമുക്ക് അങ്ങനെയാണെങ്കിൽ മുരാരി ബാബുവിനെ അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരു കുറ്റക്കാരാണെന്ന് അറിയ ഇത് ഒറ്റ സെക്കൻഡ് മതി.
ആ അത് മതി, അത് മതി, അത് മതി, ഉറപ്പായിട്ടും പ്രിഡിക്റ്റ് അവരുടെ ഉള്ളിലുള്ള തീർച്ചയായിട്ടും തീർച്ചയായും അവരെ എയർപോർട്ടിലേക്ക് വിട്ടാൽ.
ഇതിപ്പോൾ എത്ര ദിവസം എടുക്കുന്നത്? രണ്ടാഴ്ച കഴിഞ്ഞു, രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ അല്ലേ?
അപ്പൊ ഈ എയർപോർട്ടിൽ വിടുമ്പോൾ ഈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ യാത്രക്കാരുടെ ഫേഷ്യൽ റെക്കഗ്നേഷൻ നടത്തിയിട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് അവരതിനെ സോർട്ട് ചെയ്ത് ഈ സോർട്ട് ചെയ്തിട്ട് സംശയകരമായ ആളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും.
അത് ടെൻഷൻ കൊണ്ട് ആ
ഈ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മെമ്മറിയിലേക്ക് അത് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് മുഴുവനുള്ള എ ഐ ക്യാമറകൾ അല്ലെ സർവേലൻസ് ക്യാമറകൾ ആളുകളെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.
അതെത്തും
അപ്പൊ ഈ പർട്ടിക്കുലർ ആളുകളെ മാത്രം അവർ എവിടേക്ക് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ഈ ക്യാമറകൾ കമാൻഡ് ചെയ്തുകൊണ്ട്, ഈ എ ഐ സിസ്റ്റം കമാൻഡ് ചെയ്തുകൊണ്ട് നിരീക്ഷിക്കും. നിരീക്ഷിച്ചിട്ട് അവരുടെ യാത്രകൾ, അവരുടെ പോക്കൊക്കെ സംശയകരമാണെങ്കിൽ വീണ്ടും അതിനെ അനലൈസ് ചെയ്യും, ഉറപ്പിക്കും. അങ്ങനെ കാറ്റഗറി ചെയ്ത് ചെയ്ത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരാളുകളിലേക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ട് വരികയും ഒന്നിലധികം ആ രാജ്യത്തെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ അപ്പോൾ തന്നെ നിയമപാലകർ അവിടെ എത്തുകയും അവരെ കൈയോടെ പിടികൂടുകയും ചെയ്യും. അപ്പം ഇതുപോലുള്ള ഒരു സംവിധാനമാണ് അതിൻ്റെ ഏറ്റവും അമ്പരപ്പിക്കുന്ന ഒരു മോഡ അൾട്രാ മോഡേൺ രീതിയാണ് ഇപ്പോൾ ചൈന ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്.
പിന്തൊട്ടിയത്
കൈമുദ്ര പേയ്മെന്റ് ഇതായിട്ട് കാർഡിനും ഫോണിനും ഒക്കെ പകരമായിട്ട് ഈ തമ്പിന് പകരമായിട്ട് കൈ ഇങ്ങനെ കാണിച്ചാൽ മതി.
കൈ തന്നെ കാണിക്കുക.
അതെ, മനുഷ്യനെ അനുകരി ഹസ്തരേഖ ഉപയോഗിച്ച് എല്ലാം ഇതിലുണ്ടെന്ന് ശങ്കരാടി പറഞ്ഞ പോലെ എവിടെ എൻ്റെ രേഖകൾ ഇതാ ഇതാ ഫുൾ രേഖ ഇവിടെ ഉണ്ടെന്ന്, അതാണ് രേഖ ഇവിടെ ഉണ്ട്, അതൊക്കെ ഉണ്ട് എന്ന് പറയുന്ന.
അത് ഹസ്തരേഖ ഉപയോഗിച്ചാണ്. ആ അതെ, രേഖ അതാ ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ശബരി ശബരിമലയിലെ രേഖ നമുക്കപ്പോൾ ഇവിടെ കണ്ടെത്താം. ആ ഉം.
അപ്പോ മനുഷ്യനെ അനുകരിക്കുന്ന റോബോട്ടുകൾ, ഈ റോബോട്ടുകൾ ജോലിക്ക് നിയമിക്കാൻ ആളുകൾ നിയമിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ഉം.
അതുപോലെ കുംഫു റോബോട്ട് ഡാൻസ് ചെയ്യും, ഫൈറ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. അപ്പം ആ കുംഫു റോബോട്ടുകൾ പതിനാറായിരം ഇടിയെ കൊടുക്കും.
കുംഫൂസ് ആ അവന് ഇടിയും കൊടുക്കും, അതൊക്കെ കൊടുക്കും.
പതിനാറായിരം കുംഫു റോബോട്ട് എന്നാലും പറയാം, നൃത്തമൊക്കെ ചെയ്യും.
അതെ അതെ.
പതിനാറായിരം ഡോളറേ അതിന് വിലയുള്ളൂ എന്നതാണ് പ്രത്യേകത. റോബോട്ട് പട്ടികൾ, നായകൾ, റോബോട്ട് നായകൾ, റോബോട്ടിക് നായകളുണ്ട്. അപ്പൊ അവർ കുരയ്ക്കും, അവര് ചാടും, അപ്പം ഇതൊക്കെ ചെയ്യും, ഇത്തരം കാഴ്ചകളൊക്കെ ചെയ്യും. അപ്പൊ ഇതിന് മുന്നൂറ്റി
ഇത് മാഷെ നമുക്കൊരു ഉപയോഗം നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ ഈ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുക അവന്മാർ നമ്മൾ കൊല്ലുമ്പോഴല്ലേ ഉള്ളൂ കുഴപ്പം.
ആ ഇതിനെ ഇതിനെ വിട്ടാൽ മതി. ഈ റോബോട്ടിക് നായകളെ അതിലെ വിഷ്വൽസ് കാണാം നമുക്ക്.
ആ ആ
ഈ പട്ടികൾ ഒറിജിനൽ പട്ടികളുമായിട്ട് ഇത് കുരച്ചുകൊണ്ട് ഓടിക്കുന്നതൊക്കെ കാണാം.
കുറച്ചുകൂടി കാണാം. ഓ വെരി ഗുഡ്.
നമ്മളെ ഈ പട്ടികളെ പോയിട്ട് പിടിക്കാനും അവയെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുത്തിവെക്കാൻ, അല്ല ഓടിക്കാൻ മാത്രമല്ല, അവയെ നമുക്ക് കുത്തിവെക്കാൻ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മയക്ക് സാധനങ്ങൾ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം.
ഏ ഓടിക്കാനും. ആ എക്സാക്ട്ലി. എ ബി സിക്ക് വഴിയിൽ തന്നെ എ ബി സി നടത്താം.
പരിക്ക് പറ്റില്ല. അതെ അതെ, അത് പരിക്ക് പറ്റുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നൂറ്റി മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ അവർക്ക് കാഴ്ചയുണ്ട്. മനുഷ്യ രൂപത്തിലുള്ള റോബോട്ടുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്കിന്ന്, പല്ല് എല്ലാം ഉള്ള ആൽബർട്ട് ഐൻസ്റ്റീനെ, സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലുള്ള മാതൃകകൾ ഉണ്ടാക്കിയിരിക്കുന്നു. എ ഐ ഡോക്ടർമാർ, റോബോട്ടിക് കൃഷി സംവിധാനങ്ങൾ, അഗ്രികൾച്ചർ ഇസ്രായേലൊക്കെ ചെയ്യുന്നത് പോലെ അതിന്റെ വലിയ രൂപം അവരുണ്ടാക്കിയിരിക്കുന്നു. എ ഐ ഡോക്ടർമാരെന്താണ് കൃത്യതയുടെ യുഗം എന്നാണ് അതിനെ അവർ പറയുന്നത്.
ഓക്കെ.
സർജന്മാർ ആശുപത്രിയിൽ രക്തമെടുക്കുന്ന റോബോട്ടുകൾ, രക്തം സാമ്പിൾ എടുക്കുന്ന റോബോട്ടുകൾ ലോകത്തിലെ മികച്ച നേഴ്സുകാരേക്കാൾ നേഴ്സുമാരേക്കാൾ കൃത്യമാണ്, ഒരു പിഴവുമില്ലാതെ. ഡോക്ടർ ആൽഫ്രഡ് എന്നാണ് ആ ഡോക്ടറുടെ പേര്, എ ഐ ഡോക്ടറുടെ പേര്.
ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ് കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക്. അത് പോവും ഇത് വന്നാൽ, ഇത് പ്രചരിച്ചാൽ
അത് പോകാൻ സാധ്യതയുണ്ട്. അതെ, പക്ഷെ മാനുഷിക വശമുണ്ടല്ലോ, ആ അതിന് കൂടെ ഒരു തലോടൽ, ഒരു സ്നേഹം, ഒരു നോട്ടം, അനുകമ്പാപൂർവമായ ഒരു നോട്ടം നമുക്കത് വേണം.
ഉണ്ടല്ലോ. ഓക്കെ, അതെ അതെ. അത് വേണമെങ്കിൽ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് ആളിനെ. അതെ
അത് മനുഷ്യനായ മനുഷ്യനൊക്കെ വികാ വൈകാരിക ഭാവമുള്ള എല്ലാവർക്കും അത് വേണം.
ഓക്കെ ഓക്കെ
അതിന് പകരം വെക്കാൻ, സ്നേഹത്തിന് പകരം വെക്കാൻ ഒരു എ ഐക്കും പറ്റില്ല എന്നുള്ളതാണ്.
അതെ
അപ്പൊ സ്മാർട്ട് ലോകത്തിലെ ആദ്യത്തെ എ ആശുപത്രിയിൽ പതിനാല് റോബോട്ട് ഡോക്ടർമാരും റോബോട്ട് ഡോക്ടർമാരും നാല് നേഴ്സുമാരുമാണ് ഉള്ളത്. ദിവസം അവരെത്ര കൈകാര്യം ചെയ്യുന്നറിയോ? മൂവായിരം പേഷ്യൻസിനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ അതിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്.
അതെ അതെ
സ്മാർട്ട് കൃഷിയിൽ ഡ്രോൺ ഡ്രോണുകൾ നൂറ് കിലോഗ്രാം വിത്തുകളോ കീടനാശിനികളോ വഹിച്ച് വിളകൾ കൊണ്ടുപോകും, സ്പ്രേ ചെയ്യും, ഒക്കെ ചെയ്യും. നൂറ് ഒരു കിൻഡൽ സ്പ്രേ ചെയ്യും. അപ്പോൾ സ്മാർട്ട് കൃഷിയിൽ ഇങ്ങനെയാണെങ്കിൽ നൂറ്റിയെട്ട് ആംസുള്ള കോട്ടൺ ടോപ്പിംഗ് റോബോട്ട് മനുഷ്യ തൊഴിലാളികളെക്കാൾ നൂറ് മടങ്ങ് വേഗത്തിൽ പ്രവർത്തിക്കും.
പ്രവർത്തിക്കും
അപ്പൊ നമ്മൾ നമ്മൾ പത്തോ നൂറോ ആയിരം ബംഗാളികളെ ഇവിടെ ഇറക്കുന്നതിന് പകരം ഒരു റോബോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ബംഗാളികളെന്ന് കളിയാക്കി പറഞ്ഞതല്ല,
പറഞ്ഞ്. ഇനിയും വേറൊരു കാര്യം കൂടെ പറയാം. ചൈനയിൽ ഇപ്പം തന്നെ റോബോട്ടിക് ന്യൂസ് റീഡർമാരുണ്ട്, ന്യൂസ് പ്രസൻറ്റർമാരുണ്ട്, ആങ്കർമാരുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മളെ റീപ്ലേസ് ചെയ്യും, സൂക്ഷിക്കണം.
നമ്മളിത് റീപ്ലേസ് ചെയ്യപ്പെടും.
ആ അതെ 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 വളരെ അതെ ഓ
നമ്മളെ ക്ലോൺ ചെയ്ത നമ്മളെ രൂപങ്ങൾ കൃകൃത്യം ഫീലിങ്ങോട് കൂടി വരും, ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും. അപ്പൊ ഭാഷ മാറ്റം നമുക്ക് സാധ്യമായി. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വാർത്ത വായിക്കുന്നത് നമുക്ക്
അതെ. അതിനിടയ്ക്ക് വേറൊരു തർക്കം ഉണ്ടായിരുന്നു. ഇവർക്ക് ഈ എ ഐ ഉപയോഗിച്ച് കഥ എഴുതാൻ പറ്റുമെന്നൊരു തർക്കം നടന്നു
അത് ഞാൻ ഞാൻ അത് ഉപയോഗിച്ചിട്ട് എൻ്റെ എൻ്റെ സിനിമാ സംബന്ധിയുള്ള വർക്കുകളൊക്കെ എ ഐയുടെ സഹായത്താണ്, പെയ്ഡഡ് വേർഷനാണ്.
ചെയ്യുന്നുണ്ട്. ഓ
ഞാൻ ചാറ്റ് ജി പി ടി ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യുന്നുണ്ട്, നന്നായി കഥ എഴുതുകയല്ല, ക്രിയേഷൻ നമ്മൾ തന്നെ ചെയ്യണം.
ചെയ്യുന്നുണ്ട്. അത് തൃപ്തികര ആ ആ എന്നുള്ളെല്ലാം ഇൻപുട്സ് നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരും,
അതിനെ നമുക്ക് ലോകത്തിലുള്ള എയുടെ ലോകത്തുള്ള അവരുടെ ഇൻപുട്സ് കിട്ടും. മെമ്മറിയിൽ കിടക്കുന്ന ആയിരം പതിനായിരക്കണക്കിന് സ്ക്രിപ്റ്റിന്റെ ഐഡിയാസ് ഒക്കെ നമുക്ക് എടുത്തുകൊണ്ട് സമാനമായ ഒരു കഥയുടെ സമാനമായിട്ടുള്ള ഇതിങ്ങനെ ഒരു സാധനം ഉണ്ട്, ഇങ്ങനെ പ്രവർത്തിച്ച് എങ്ങനെയായിരിക്കും അത് പ്രോംപ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
നമുക്കിതിലേക്ക് കൊണ്ടുവരാം.
അതിനെ ഉപയോഗിക്കുന്നത് എങ്ങനെ എന്നനുസരിച്ചിരിക്കും.
Very good.
അപ്പൊ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഈ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ വരുമ്പോൾ ചൈന ഒരു കൂൾടെക്, ഈ മുന്നേറ്റം ഒരു കൂൾടെക്കായിട്ട് ഇതിനെ കാണണ്ട, തണുത്ത ഒരു ടെക് ഒരു വളർച്ചയായിട്ട് ഇതിനെ കാണരുതെന്നും പകരം അവരുടെ സമ്പദ് വ്യവസ്ഥയുടെയും ജീവിത രീതിയെയും മുഴുവൻ ഇത് മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അട്ടിമുടി മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാങ്കേതിക വിദ്യ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ അതിനായി സജ്ജരാണോ എന്ന ചോദ്യം നമുക്ക് മുന്നിലുണ്ട്.
ഓക്കെ,
പക്ഷെ നമ്മൾ സജ്ജരാണ്. ഭാരതത്തെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്കൊരു സോഹോ ഉണ്ടായിരിക്കുന്നു, നമുക്ക് പല കമ്പനികളും പുതുതായി അങ്ങനെ ഉണ്ടായിരിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ തെങ്കാശികളിൽ, നമ്മുടെ ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ, നമ്മുടെ അട്ടപ്പാടികളിലൊക്കെ ഇനി ഇത്തരം കമ്പനികളുണ്ടാവും, ഇത്തരം സാങ്കേതിക വിപ്ലവം ഉണ്ടാവും, എ റിലേറ്റഡ് ആയിട്ടുള്ള കൃഷി ഉണ്ടാവും.
ജനങ്ങൾ സജ്ജരായിരിക്കും. നമ്മളിപ്പോൾ കണ്ടിട്ടില്ലേ, മുറുക്കാൻ കടയിൽ പോയിട്ട് അമ്മമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ അതെ നിൻ്റെ പേയ്മെൻറ്റ് ഇതാ ടിക്, ആ അത്രയേ ഉള്ളൂ.
എന്താ കൈ കൊണ്ടിങ്ങനെ, പണ്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് ഇല്ല പിന്നെ തരാമെന്ന് പറയുന്നതിന് പകരം കൈ ഇങ്ങനെ ഇതാ ഇങ്ങനെ, അതും വേണ്ട, ചൊണ്ണാൻ പറ്റില്ല, കൈ ഇങ്ങനെ എങ്ങനെയും കാണിക്കായിരിക്കുക.
ആ ടോട്ട ഇതാ ഒറ്റ ചുരണ്ട് വെറ്റയിലെ ചുണ്ണാമ്പി ചുരണ്ടെന്ന പോലെ ഒറ്റ. ആ അതെ.
അപ്പൊ ഞാനെപ്പോഴും പലപ്പോഴും ഇത് ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഇസ്രായേൽ എന്ന രാജ്യത്ത് റോബോട്ടിക് കൃഷി സമ്പ്രദായങ്ങൾ ഇവിടെ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ബ്രിട്ടനിലൊക്കെ വർക്ക് ചെയ്യുന്ന, കർണാടകത്തിലാണ് അദ്ദേഹത്തിന്റെ കേന്ദ്രം, ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട്. അപ്പൊ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം അവിടെ സ്ഥലമുള്ളതുകൊണ്ട് ഈ അട്ടപ്പാടിയിൽ ഈ റോബോട്ടിക് കൃഷി സമ്പ്രദായങ്ങൾ കൊണ്ടുവരുന്നതിന്റെ സാധ്യതകളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് വലിയ പാഠമാകും. ഇത് ഇത്ര തരത്തിലുള്ള രാജ്യവും മാറുന്നുണ്ട്. നമ്മളൊക്കെ അതിന് മുന്നണി പോരാളികളായിട്ട് അല്ലെങ്കിൽ മുൻനിര പ്രവർത്തകരായിട്ട് നമ്മളൊക്കെ മാറണം. നമ്മളൊക്കെ ഈ കാലയവനികൾക്ക് മുറിഞ്ഞു പോകുമ്പോൾ മറഞ്ഞു പോകുമ്പോൾ ഒരു കാണാമറിയത്തൊരു ഒരു ഓർമ്മയായിട്ട് നമ്മുടെ ക്ലോൺ, നമ്മുടെ പ്രതി പ്രതിപുരുഷനപ്പുറത്ത് ഉണ്ടാവണം.
ഓ ആ എന്താ
അതവിടെ നിന്നിട്ട് അത് ലോകത്തിന് നന്മ ചെയ്യുന്ന ആളുകളായിട്ടുണ്ടാവണം. എന്തായാലും ക്യാമറകളെല്ലാം കാണുകയും ഓരോരുത്തരെ കുറിച്ച് എല്ലാം അറിയുകയും ചെയ്യുന്ന ഒരു ലോകമാണ്. സർവേലൻസിൻ്റെ അകത്ത് മുഴുവൻ നമ്മളിങ്ങനെ പെടുത്തിയിരിക്കുന്ന ലോകത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഓക്കെ,
ഇത് ഒരു ഓർമ്മ ഓർമ്മപ്പെടുത്തലാണ്. നമുക്കൊരുപാട് മുന്നേറാനുണ്ട്. ചൈനയും ഇനി മുന്നേറും. ചൈന എവിടെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ അറിയുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.